അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, നമ്മൾ ജംആക്കി നിസ്കരിക്കുന്ന സമയത്ത് ഇപ്പോൾ മുന്തിച്ച് ജംആക്കുകയാണെങ്കിൽ ഇപ്പോൾ അസ്റു ളുഹുർ, അസ്ർ ളുഹറിൻ്റെ സമയത്ത് നിസ്കരിക്കുക ഉദാഹരണത്തിന്. ഇപ്പോൾ ളുഹർ നിസ്കാരത്തിൽ ഉസ്താദ് പറഞ്ഞ ഉസ്താദ് ഫിക്കിൻ്റെ തബലൊക്കെ ഉള്ളത് ളുഹർ നിസ്കാരത്തിൽ സലാം വീട്ടുന്നതിന് മുന്നായിട്ട് അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമാക്കുന്നു എന്ന് കരുതണം എന്നാണ്. അങ്ങനെ കരുതി പിന്നെ ളുഹർ സലാം വീട്ടി അസർ നിസ്കരിക്കുമ്പോൾ ആ നിയ്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, അതോ സാധാരണ അസറിൻ്റെ നിയ്യത്ത് തന്നെയാണോ അവിടെയുള്ളത്? അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ അസറിന് ളുഹറിനെ അസറിൻ്റെ സമയത്തേക്ക് പിന്തിച്ച് ജമാക്കുകയാണ്. അപ്പോൾ നമ്മൾ ളുഹറിൻ്റെ സമയത്ത് ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ളുഹറിൻ്റെ സമയത്ത് കരുതി അസറിനെ ളുഹറിനെ അസറിൻ്റെ സമയത്ത് അസറിലേക്ക് പിന്തി ജമാക്കുന്നു എന്ന് അങ്ങനെ കരുതി നമ്മൾ. അങ്ങനെ വന്നാൽ അവിടെ ളുഹർ നിസ്കരിക്കുന്ന സമയത്ത് ളുഹർ അപ്പം അസറിൻ്റെ സമയത്താണല്ലോ നമ്മൾ നിസ്കരിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിയ്യത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കരുതാനുണ്ടോ, അതോ കൂട്ടിച്ചേർക്കാനുണ്ടോ സാധാരണ നിയ്യത്തിനേക്കാൾ? അതുപോലെ തന്നെ ആ അസറിൻ്റെയൊക്കെ നിയ്യത്തും സാധാരണ പോലെ തന്നെയല്ലേ എന്നൊരു സംശയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജമ്മിനെ കുറിച്ചായിരുന്നു ചോദ്യം. ബഹുമാനപ്പെട്ട തൊയ്ഫ രണ്ടാം വാള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജ്, ഫിഖ്ഹിന്റെ ജമല് വാള്യം ഒന്ന് അറുന്നൂറ്റി പത്താം പേജ്, ബഹുമാനപ്പെട്ട മുഗ്നിൽ മുഹ്താജ് വാള്യം ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാം പേജ്, ഇവയിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട് മുന്തിച്ച് ജമാക്കുന്നതിന് അഞ്ച് ഷർത്തുകളാണുള്ളത്. മുന്തിച്ച് ജമാക്കുന്നതിന് അഞ്ച് ഷർത്തുകളാണുള്ളത്. തൊയ്ഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഒന്ന്, ആദ്യ നിസ്കാരത്തിൽ തന്നെ ഞാൻ രണ്ടാമത്തെ നിസ്കാരത്തെ ഇതിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു മനസ്സിൽ കരുതണം. ഉദാഹരണം, ഒരാൾ ഒരു മണിക്ക് ലുഹർ നിസ്കരിക്കുന്നു, അസറിനെയും ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ലുഹർ നിസ്കാരം തുടങ്ങി അവസാനിക്കുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും അസറിനെ ഞാൻ ഇതിലേക്ക് ജമ്മാക്കും എന്ന് മനസ്സിൽ കരുതണം. രണ്ടാമത്തെ ഷർത്ത്, ലുഹർ ആദ്യം തന്നെ പിന്നെ അസുർ എന്ന തെർത്തീബ് വേണം. മൂന്ന്, ലുഹർ സലാം വീട്ടി സമയം ദീർഘമാകുന്നതിന് മുമ്പ് അസർ തുടങ്ങണം. നാല്, യാത്ര രണ്ടാം നിസ്കാരം തുടങ്ങുന്നത് വരെ യാത്ര നിലനിൽക്കണം. അഞ്ച്, ഒന്നാം നിസ്കാരം സ്വഹയാണ് എന്നു തന്നെ അവന് വിശ്വാസം വരണം. ഇങ്ങനത്തെ ഈ അഞ്ച് ഷർത്തുകളാകുന്നു ഉള്ളത് ചുരുക്കത്തിൽ. അപ്പോൾ ലുഹർ നിസ്കരിക്കുമ്പോൾ തുടക്കത്തിലോ ഇടക്കോ ഒടുക്കമോ അസുറിനെ ഞാൻ ഈ ലുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കുന്നു മനസ്സിൽ കരുതണം. പിന്നീട് അസുറ നിസ്കരിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകമായി നിയ്യത്ത് വെക്കണം എന്ന് എവിടെയും ഇല്ല.
അതുപോലെ തന്നെ ഇനി പിന്തിച്ച് ജമ്മാക്കുന്നതിനെ കുറിച്ച് ബഹുമാനപ്പെട്ട തുഹഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഫത്ഹുൽ മുഈൻ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒക്കെ വളരെ വിശദമായി പറയുന്നുണ്ട്. അവിടെ രണ്ട് ഷർത്താണുള്ളത്. ഒന്ന്, ഒന്നാമത്തെ നിസ്കാരം ഖളാ ആകുന്നതിൻ്റെ മുമ്പ് അത് നിസ്കരിക്കാൻ ടൈം ബാക്കിയിരിക്കെ ഈ നിസ്കാരം ഞാൻ അടുത്ത നിസ്കാരത്തോടുകൂടെ പിന്തിച്ച് ജമ്മാക്കാൻ കരുതി എന്ന് നിയ്യത്ത് വരണം. ഉദാഹരണം, ളുഹറിനെ അസറിലേക്ക് അവൻ ജമ്മാക്കുകയാണ്. എന്നാ അസർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റെങ്കിലും മുമ്പ് ശരാശരി ഞാൻ ഈ ളുഹറിനെ അസറിൻ്റെ സമയത്തിലേക്ക് ഞാൻ പിന്തിച്ച് ജമ്മാക്കാൻ കരുതി എന്ന് വെക്കണം. രണ്ട്, രണ്ടാമത്തെ നിസ്കാരം അവസാനിക്കുന്നത് വരെ യാത്ര നിലനിൽക്കുകയും വേണം. ഇത്രയേ ഉള്ളൂ. അപ്പൊ പിന്തിച്ച് ജമ്മാക്കുന്നവൻ ഇനി പ്രത്യേകം നിയ്യത്തൊന്നും കൊണ്ടുവരേണ്ടതില്ല. ളുഹർ നിസ്കരിക്കുന്നു, അസർ നിസ്കരിക്കുന്നു. അവിടെ ളുഹർ ആദ്യമോ അസർ ആദ്യമോ ഏതുമാകാം, തെർത്തീബോ മുബാലാത്തോ നിർബന്ധമല്ല. അപ്പൊ അവിടെ പ്രത്യേകം വേറെ നിയ്യത്തിന്റെ ജമ്മ് കൊണ്ടുവരേണ്ടതും ഇല്ല. ഈ കാര്യങ്ങളെല്ലാം തുഹഫ രണ്ട് നാനൂറ്റി ഒന്ന് അടക്കം ഫിഖിന്റെ കിതാബുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.